കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
നമ്മൾ നോക്കുന്നത് അൾട്ടിമേറ്റ് അനാലിസിസ് IGNOU മുൻകാല ചോദ്യപേപ്പറുകളാണ്. ഇതിൽ ഇന്ന് നോക്കുന്നത് ബി ബി എയിലെ എൻവിറോൺമെന്റിന്റെ ആണ്. ഇ സി ഒ തേർട്ടീൻ ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പം എൻവിറോൺമെന്റ് അല്ലെ ബിസിനസ് എൻവിറോൺമെന്റ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഒരു ജനറൽ ടോപ്പിക്കാണ്. അപ്പോൾ ബി ബി എയിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ പോലും നമ്മുടെ കറണ്ട് സിറ്റുവേഷൻസ് ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു എക്സാംസ് എഴുതാനായിട്ട്. ഈ ഒരു സബ്ജക്റ്റിന്റെ പി വൈ ക്യു പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് previous year question papers full refer ചെയ്തിട്ടും കൂടാതെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ ഏതാണ്, ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഏതാണ്, അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ടൈം ലേണിംഗിൽ ഏറ്റവും എഫക്റ്റീവ് ആവുന്ന ഒരു പ്രിപ്പറേഷൻസ് തരാൻ സഹായിക്കുന്നതാണ് ഈ പി വൈ ക്യു എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഡോക്യുമെന്റ് റോഡ് മാപ്പിൽ പറയുന്നത് സിലബസ് മാപ്പിംഗ്. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, ഏറ്റവും കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ ഏതാണ് എന്ന് നമ്മളിവിടെ സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. Then after that exam pattern analysis. Exam pattern analysis എന്ന് പറഞ്ഞാൽ ഇ സി ഒ തേർട്ടീൻ എന്നൊരു പേപ്പറിന്റെ കഴിഞ്ഞ കാല ക്വസ്റ്റ്യൻസും അതിനെങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ യൂണിറ്റിൽ നിന്നും എന്തുമാത്രം മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, എത്ര വെയിറ്റേജിൻ്റെയാണ്, കൂടാതെ ആ പാറ്റേൺ അനുസരിച്ചിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന എന്താണ് ഓരോ മാർക്ക് അടിസ്ഥാനപ്പെടുത്തി വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തെന്നും നമ്മളിവിടെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നുള്ളത് റെക്കറിങ് ക്വസ്റ്റ്യൻസ് റിവ്യൂ ആണ്. റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് അതിനെ പ്രോപ്പറായിട്ട് റിവ്യൂ ചെയ്യുന്നു. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഏതാണ് ഷുവറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അടുത്തത് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രിഡിക്ഷൻസ് ആണ്. അപ്പോൾ നമ്മളതൊരു സ്റ്റാറ്റിക്കൽ അനാലിസിസ് ചെയ്തിട്ടാണ് നമുക്കിവിടെ അറിയാൻ പറ്റും, ന്യൂമറിക്കൽ വാല്യൂസ് not ചെയ്തിട്ടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള പോർഷൻസ് അല്ലെങ്കിൽ ടോപ്പിക് ഏതാണെന്ന് സ്പെസിഫൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ സ്റ്റാറ്റിക്കൽ ടൂൾസും അനാലിസിസും ഒക്കെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. Then mock predictive paper. ഇപ്പോൾ ഈ ഒരു പ്രിപ്പറേഷൻസിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ടേം ആൻഡ് എക്സാമിനേഷന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നിങ്ങളും ഈ ഒരു പി വൈ ക്യു കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും ഇത് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നും then model answers and marking scheme. Model answers എന്ന് പറയുന്നത് ആൻസേഴ്സിന്റെ ഒരു എന്ന് വെച്ചാൽ മോഡൽ അല്ലെങ്കിൽ ഇങ്ങനെയാണ് ആൻസേഴ്സ് വരേണ്ടത് എന്നുള്ളൊരു എക്സാമ്പിളും കൂടാതെ ഈ പി വൈ ക്യൂവില് ഓരോ ക്വസ്റ്റ്യൻസിന്റെയും ടോപ്പിക് ഏതാണെന്നും ആ ടോപ്പിക്കിന്റെ ആൻസേഴ്സ് എവിടെയാണ് വരുന്നതെന്നും നോട്ട് ചെയ്ത് തരുന്നുണ്ട്. കൂടാതെ ഓരോ യൂണിറ്റിൽ നിന്നും എന്തുമാത്രം ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരാൻ, അതിനൊക്കെ ഇപ്പം ഒരു ടോപ്പിക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ഇത്ര തൊട്ട് ഇത്ര മാർക്ക് വരെ, ഒരു പതിനാറ് തൊട്ട് ഇരുപത് മാർക്ക് വരെ വരാൻ സാധ്യതയുണ്ടെന്ന് അസൈൻ ചെയ്തും തരുന്നുണ്ട് ഇവിടെ. പിന്നെ മെത്തഡോളജിയാണ്. നമ്മൾ ഈ ഒരു പി വൈ ക്യു അനാലിസിസ് നടത്തുന്നത് ഒരു ആറ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ആറ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു പി വൈ ക്യു പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈലി പ്രിഡിക്റ്റബിൾ ആണ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. കൂടാതെ ഈ ഒരു പി വൈ ക്യു കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു ഇൻസൈറ്റ്സ് ആണ്, ഏതൊക്കെ ടോപ്പിക്കാണ് ഞാൻ കവർ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് ഞാൻ വിട്ടു പോകരുതാത്തത് എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കണ്ടെത്താനും സാധിക്കും. അടുത്തത് സിലബസ് മാപ്പിംഗ് ആണ്. സിലബസ് മാപ്പിങ്ങിനകത്ത് ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് വൈസ് നമ്മൾ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. Two thousand twenty to two thousand twenty four വരെയുള്ള ക്വസ്റ്റ്യൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു പി വൈ ക്യു പ്രിപ്പയർ ചെയ്യുന്നത്. അവിടെ ഈ ഒരു ചാർട്ട് കണ്ടാൽ തന്നെ, ഈ ഒരു ബാർ ചാർട്ട് കണ്ടാൽ തന്നെ അറിയാം ബ്ലോക്ക് ടു ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. Then block one, three, four. ഒരു കമ്പാരിറ്റീവ് സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക് വണ്ണ് എന്ന് പറയുന്നത് ഇൻട്രോ ടു ബിസിനസ് എൻവിറോൺമെന്റ് ആണ്. ബിസിനസ് എൻവിറോൺമെന്റ് എന്താണ്, അതിന്റെ meaning and significance thirteen times നമുക്ക് ചോദിച്ചിട്ടുണ്ട്, ഹൈലി റെലവെന്റ് ആണ്. അതേപോലെ തന്നെ കമ്പോണൻസ്, അതും നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. Then mixed economy in India twelve times highly important ആണ്. Social responsibility nine times medium ലെവലിൽ പോകുന്നു. ഇക്കോളജിക്കൽ ഇഷ്യൂസ് എയ്റ്റ് ടൈംസ് ആണ്. പിന്നെ ഉള്ളത് ബ്ലോക്ക് ടു ആണ്, ബിസിനസ് ആൻഡ് ഗവൺമെന്റ് ആണ്. അതിൽ structure of Indian economy ten times ചോദിച്ചിട്ടുണ്ട്, ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്. Then regulatory role of government fifteen times ചോദിച്ചിട്ടുണ്ട്, ഫിഫ്റ്റീൻ ഫോക്കസ് ചെയ്ത് നോക്കാം, fifteen times. Entrepreneurial promotional role eight times ചോദിച്ചിട്ടുണ്ട്. ഫിസ്ക്കൽ പോളിസി തേർട്ടീൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Monetary policy seven times, customer protection act twelve times. Then block ത്രീയിലോട്ട് പോവുകയാണെങ്കിൽ പോളിസി ആൻഡ് ഫ്രെയിംവർക്കിൽ നിന്ന് industrial policy nineteen ninety one ten times ചോദിച്ചിട്ടുണ്ട്. Industrial sickness eight times, industrial dispute seven times, small scale sector seven times. Then block ഫോറിൽ എക്സ്റ്റേണൽ സെക്ടേഴ്സിലുള്ളത് foreign capital F D I nine times ചോദിച്ചിട്ടുണ്ട്. Indian foreign trade eight times, balance of payment six times. Then World Trade Organization and trade policies five times, new economic policy four times. ഇത്രയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് ബ്ലോക്ക് വൈസ് വന്നിട്ടുള്ളത്.
ഈ ഒരു ഹീറ്റ് മാപ്പിൽ നോക്കിയാൽ തന്നെ അറിയാം ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത് വളരെ ഇമ്പോർട്ടന്റും അതേപോലെ കളർ ചേഞ്ചിനനുസരിച്ച് വരുമ്പം യൂണിറ്റിന്റെ പ്രിഫറൻസും കുറഞ്ഞു വരുന്നു. അപ്പൊ ഇതിൽ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന യൂണിറ്റ് ഫൈവ്, യൂണിറ്റ് സിക്സ്, അതേപോലെ തന്നെ യൂണിറ്റ് സെവൻറ്റീൻ, യൂണിറ്റ് ത്രീയിൽ വരുന്ന കാര്യങ്ങൾ, ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ത്രീയിൽ വരുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു കാരണവശാലും മിസ്സായി പോവാതെ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഇവയെല്ലാം. പിന്നെ കീ ഇൻസൈറ്റ്സ് ആണ്. തൊട്ട് മുകളിൽ തന്നിരിക്കുന്നതിന്റെ ഒരു കീ ഇൻസൈറ്റ്സിൽ പറയുമ്പോൾ regulatory role of government fifteen times appear ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് റെഗുലേറ്ററി റോൾ ഓഫ് ഗവൺമെന്റിൽ പറയുന്നത്. Fiscal policy thirteen times repeat ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് meaning and significance of business environment first ബ്ലോക്കിൽ വരുന്നത് തേർട്ടീൻ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ മേ ബി അത് തന്നെയായിരിക്കും. നിങ്ങളത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനലൈസ് ചെയ്യുമ്പോൾ ഫോർമാറ്റിൽ essay type questions, short notes, distinguish അല്ലെങ്കിൽ ഡിഫറൻസ് കാണാനും അല്ലെങ്കിൽ analytical and discuss, case study, list and enumerate എന്ന് പറഞ്ഞിട്ട് പാറ്റേണിലാണ് നമുക്ക് കൂടുതലായിട്ടും ചോദിച്ചു തരുന്നത്. അതിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു എയ്റ്റ് ടു ടെൻ മാർക്സിന് നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. Two fifty to three hundred വേർഡ്സിൽ നമ്മൾ ആൻസേഴ്സ് എഴുതണം. ഷോർട്ട് നോട്ട്സ് ഒരു ഫൈവ് മാർക്കിനൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഹൺഡ്രഡ് ടു വൺ ഫിഫ്റ്റി ആണ്. ഡിസ്റ്റിങ്ക്വിഷ് അല്ലെങ്കിൽ ഡിഫറൻസ് കാണാൻ അല്ലെങ്കിൽ ഡെഫിനിഷൻസ് കാണാൻ പറയുന്നത് ഫോർ ടു സിക്സ് മാർക്കിന് എക്സ്പെക്ട് ചെയ്യാം. ഹൺഡ്രഡ് ടു വൺ ട്വന്റി ആണ്. അനലിറ്റിക്കൽ ആൻഡ് ഡിസ്കസ് എന്ന് പറയുന്നത് എയ്റ്റ് ടു ടെൻ ടൈംസ് ആണ്. Two fifty to three hundred words നമ്മൾ എഴുതണം. കേസ് സ്റ്റഡീസ് ചോദിക്കാറുണ്ട്. Ten to eight to ten മാർക്സിനാണ് ചോദിക്കുന്നത്. Two fifty to three hundred വേർഡ്സിലാണ് നമ്മൾ എഴുതേണ്ടത്. List enumerate four to five four to six pages മാർക്കിന് നമുക്ക് ചോദിക്കാറുണ്ട്. Eighty to one twenty pages നമ്മൾ കവർ ചെയ്യേണ്ടി വരും. അടുത്തത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻസ് ആണ്. ക്വസ്റ്റ്യൻ ഫോർമാറ്റിൽ എസ്സേ അല്ലെങ്കിൽ ലോങ് ആൻസേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ടു ടെൻ മാർക്സിനാണ് നമുക്ക് ചോദിക്കുന്നത്. മാക്സിമം അത് ഇലാബറേറ്റ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. Two fifty to three hundred വേർഡ്സിലൊക്കെ എഴുതി ഡെഫിനേഷൻസും എക്സാമ്പിൾസും ആർഗ്യുമെന്റ്സും ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ അത് പ്രിപ്പയർ ചെയ്ത് എഴുതുക. ഷോർട്ട് നോട്ട്സ് ആകുമ്പോഴത്തേക്കിന് നമുക്കൊരു ഫൈവ് ഫൈവ് മാർക്സിനൊക്കെയാണ് ചോദിക്കുന്നത്. Hundred to one fifty pages മതിയാവും, വൺ ഫിഫ്റ്റി വേർഡ്സ് മതിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെഫിനിഷൻസ് വേണം, പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും പോയിന്റ്സ് മിസ്സാക്കരുത് ഷോർട്ട് നോട്ട്സിൽ. അനലിറ്റിക്കൽ ആൻഡ് ഡിസ്കസിനകത്ത് വരുമ്പോഴത്തേക്കിന് എയ്റ്റ് ടു ടെൻ മാർക്സിനാണ് ചോദിക്കുന്നത്. Two fifty to three hundred വേർഡ്സിനാണ് നമ്മൾ എഴുതേണ്ടത്. അത് കറക്റ്റ് ആയിട്ട് പോയിന്റ്സ് സ്റ്റേറ്റ് ചെയ്ത് തന്നെ അത് കാണിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത് എഗ്രീങ് ഓർ not agreeing ആണെങ്കിൽ where you are agreeing, so the answer should be start with agree. I am agreeing with this question, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്ന ടോപ്പിക് എന്താണ് അതിന് ഞാൻ എഗ്രി ചെയ്യുന്നു, partially agree or not agree, അതിപ്പോ നമ്മൾ സ്റ്റേറ്റ് ചെയ്ത് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. Then difference അല്ലെങ്കിൽ ഡിസ്റ്റിങ്വിഷ്ഡ് ഡെഫിനിഷൻസ് ചോദിക്കുകയാണെങ്കിൽ ഫോർ ടു സിക്സ് മാർക്സിനാണ് നമുക്ക് ചോദിക്കുന്നത്. ഹൺഡ്രഡ് ടു വൺ ട്വന്റി വേർഡ്സ് അത് നമ്മൾ എഴുതേണ്ടി വരും. ടേബിളായിട്ടൊക്കെ വരച്ച് വൃത്തിയായിട്ട് എഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന മാർക്സ് എന്ന് പറയുന്നത് പെർ പേപ്പറിൽ എയ്റ്റീൻ ആണ്. എയ്റ്റീൻ പെർസെൻറ്റേജ്, ഹൺഡ്രഡിൽ എയ്റ്റീൻ പെർസെൻറ്റേജ് മാർക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ബ്ലോക്ക് ടൂവിൽ ബിസിനസ് ആൻഡ് ഗവൺമെന്റിൽ തേർട്ടി ടു പെർസെൻറ്റേജിന്റെ മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ബ്ലോക്ക് ത്രീയിൽ പോളിസി ഫ്രെയിംവർക്കിൽ ട്വന്റി സെവൻ പെർസെൻറ്റേജ്, അതേപോലെ തന്നെ ബ്ലോക്ക് ഫോറിൽ external sectors twenty three percentage mark നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അടുത്തത് ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ്. തന്നിരിക്കുന്നത് ഒരു ട്രെൻഡാണ്. അതിലെ ഗ്രാഫ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ആ ഒരു ചോദിച്ചു വരുന്ന ഫ്രീക്വൻസി ഓരോ വർഷം കഴിയുമ്പോഴും കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡിൽ കണ്ടില്ലേ? അതേപോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. അതൊരു പാരലൽ വ്യൂവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളത് അനലിറ്റിക്കൽ ആൻഡ് ഡിസ്കഷൻ ആണ്. അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നു, കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഡിഫറൻസും നമുക്കൊരു ഈക്വൽ പാരലൽ വ്യൂവിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പാറ്റേൺ അനാലിസിസിൽ അനലിറ്റിക്കൽ ആൻഡ് ഡിസ്കഷൻസ് ആണ് twenty seven twenty one percentage to twenty seven ആണ്. നോക്കുക, ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ കിടന്നത് ഇരുപത്തിയേഴ് ആയിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്ക് സ്ലൈറ്റ് ഇംപ്രൂവ്മെന്റ് ആണ് കാണുന്നത്. എസ്സേയിലെ ലോങ് ആൻസേഴ്സിന്റെ ഒക്കെ കാര്യത്തിലും എന്താണ് കുറച്ച് ഡിക്ലൈൻ ആണ്. കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പാറ്റേൺ ചേഞ്ച് കൊണ്ടാണ് അത് വരുന്നത്. ഷോർട്ട് നോട്ട്സ് ആൻഡ് ഡിസ്റ്റിങ്വിഷ് ഡിഫറൻസിൽ നോക്കുവാണെങ്കിൽ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഗ്രോത്ത് ആണ് കാണുന്നത്. സ്റ്റേബിൾ, അവിടെ വലിയ ഷോർട്ട് നോട്ട്സും അതുപോലെ ഡിഫറൻസും ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിക്കാൻ സാധ്യതയില്ല. സ്റ്റേബിൾ ഗ്രോത്ത്, സ്റ്റേബിൾ ലെവലിലാണത് ചോദിച്ച് കാണുന്നത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Then preparation tips ആണ്. അപ്പൊ മൂന്ന് മണിക്കൂർ ഡ്യൂറേഷൻ ഉള്ള ഹൺഡ്രഡ് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എൻവിറോൺമെന്റിൽ ചോദിക്കുന്നുണ്ടാവുക. നമ്മളതിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എസ്സേ ലോങ് ആൻസേഴ്സിന് തന്നെയാണ്. ഫോർട്ടി പെർസെൻറ്റേജോളം മാർക്ക് കവർ ചെയ്യുന്നതായത് കൊണ്ട് തന്നെ ഒരു സിക്സ്റ്റി ഫൈവ് മിനിറ്റ്സോളം, ഏകദേശം ഒരു വൺ അവർ ടൈം നമ്മൾ essay type questions answer എഴുതാനായിട്ട് തന്നെ ഡിവോട്ട് ചെയ്യുക. Then analytical അല്ലെങ്കിൽ ഡിസ്റ്റിങ്വിഷൻ ഒരു ട്വന്റി ഫൈവ് പെർസെൻറ്റേജിന്റെ മാർക്ക് നമുക്ക് ചോദിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ നമുക്ക് അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കണം. Then short നോട്ട്സിൽ twenty five percentage mark short നോട്ട്സിൽ ചോദിക്കുന്നത് ഫോർട്ടി മിനിറ്റ്സ് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഡിഫറൻസ് ചോദിക്കുമ്പോൾ ട്വന്റി മിനിറ്റ്സ് ഒക്കെ ഡിഫറൻസ്, ടെൻ പെർസെൻറ്റേജ് മാർക്ക് ഡിഫറൻസിനകത്ത് നമുക്ക് ചോദിക്കാറുള്ളൂ. അപ്പൊ അവിടെ നമുക്ക് ആ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയിൽ നമുക്കൊരു ട്വന്റി മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ repeated questions analysis by block, unit, topic. Block വൈസും unit വൈസും topic വൈസും repeat ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. അതിൽ ടെൻ ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. What do you mean by mixed economy? Discuss its features and significance in India. അത് ഒരു എയ്റ്റ് ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then explain the meaning and significance of business environment. Briefly describe non economic factors affecting business. അതൊരു എയ്റ്റ് ടൈംസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Discuss the regulatory role of government in business. Give suitable examples. Seven times ചോദിച്ചിട്ടുണ്ട്. What is fiscal policy? Explain the instrument of fiscal policy in India. അതൊരു സെവൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Define social responsibility of business. Discuss the argument for argument for and against it. അതൊരു സിക്സ് ടൈംസ് കൗണ്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. Explain the concept of economic development. Mention the major indicator or trends of economic development. അതൊരു സിക്സ് ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Then discuss the Customer Protection Act nineteen eighty six and its salient features. അത് ഒരു സിക്സ് ടൈംസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Then what is mean by industrial sickness? Discuss its main cause and government of government policy measures. അതൊരു സിക്സ് ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Highlight the role of foreign capital in Indian economy development. What are its merits and demerit? Then the last question was write a short note on any two of the following: balance of payment, fiscal policy, industrial disputes and ecological issues. Even ഇത് ബി ബി എയുടെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും, നിങ്ങളിപ്പോൾ പി ജി ചെയ്യുകയാണ്, M Com or M B A ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും ഈ balance of payment, fiscal policy ഒക്കെ അഗെയിൻ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഇപ്പൊ അത് നല്ല രീതിയിൽ ഒരു ബേസോടെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സ്റ്റഡീസിന് ഇത് നിങ്ങൾ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Then frequency table ആണ്. ക്വസ്റ്റ്യന്റെ ബേസിൽ തന്നെ ഓരോ എന്തുമാത്രം എഗെയിൻ നമ്മൾ ഒന്നോടൊന്ന് ബ്ലോക്കും യൂണിറ്റും സ്പെസിഫൈ ചെയ്ത് പറയുകയാണ്. Mixed economy, meaning, features and Indian context വണ്ണില് unit to ആണ്, എയ്റ്റ് ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. Meaning and significance of business environment and non economically block one unit വണ്ണിൽ എയ്റ്റ് ടൈംസ് അത് അപ്പിയർ ചെയ്തിട്ടുണ്ട്.
Regulatory role of government in business block ടൂവിൽ യൂണിറ്റ് ഫൈവിൽ seven times. Fiscal policy compact ഇൻസ്ട്രുമെന്റ്സിൽ block ടൂവിൽ യൂണിറ്റ് സിക്സിൽ സെവൻ ടൈംസ് ആണ്. Social responsibility definition argument block one unit ത്രീയിൽ സിക്സ് ടൈംസ് ചോദിച്ചിട്ടുണ്ട്. Economic development meaning and indicator trend block ടൂവിൽ യൂണിറ്റ് ഫോറിൽ ആണ് ചോദിച്ചിട്ടുള്ളത്. Then Customer Protection Act nineteen eighty six features block two ആണ്, യൂണിറ്റ് സെവൻ ആണ്. ഒരു സിക്സ് മാർക്സിനൊക്കെ എക്സ്പെക്ട് ചെയ്യാം. Industrial sickness cause government policies ആണ് ബ്ലോക്ക് ത്രീയിൽ യൂണിറ്റ് നയൻ ആണ്. അടുത്തത് foreign capital F D I role merit and demerit ആണ് ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ട്വൽവിൽ. Then write a short note, short notes ചോദിച്ചിട്ടുണ്ട്. അത് വേരി അത് ഏതെങ്കിലും യൂണിറ്റിൽ നിന്ന് പിന്നെ യൂണിറ്റ് നമുക്ക് സ്പെസിഫൈ ചെയ്ത് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ അത് ഒരു അഞ്ച് മാർക്കിന് പത്ത് തവണയൊക്കെ നമുക്കങ്ങനെ ഒരു ഈ പറഞ്ഞ ഷോർട്ട് നോട്ട്സ് ചോദിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൈ ചാർട്ടിൽ നോക്കിയാൽ അറിയാം, recurring questions forty two times repeated ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് നാൽപ്പത്തിരണ്ട് ശതമാനം ചോദിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് അൻപത്തിയെട്ട് ശതമാനം. പിന്നെ സ്ട്രാറ്റജിക്കൽ അഡ്വൈസ് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻസും നല്ല രീതിയിൽ ടൈം എടുത്ത് വായിക്കുക, ഓരോ കാര്യങ്ങൾ എഴുതുന്നതിന് മുമ്പായിട്ട് എന്ത് എഴുതണം എന്ന് പ്രീ പ്ലാൻ ചെയ്യുക, ടൈമിനനുസരിച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇമ്പോർട്ടന്റ് ബേസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുമ്പോൾ അതിന് അധികം അങ്ങ് ഒത്തിരി സമയം കളയല്ല്, നമ്മൾ ഫിക്സഡ് ടൈം കൊടുത്ത ആ ടൈം പീരീഡിനുള്ളിൽ തന്നെ എഴുതി തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മളൊരു എന്താണ് ഒരു ടൈം ലിമിറ്റ് വെച്ച് തന്നെ നോക്കുക. പിന്നെ അത് പ്രാക്ടീസ് ചെയ്യുക. പി വൈ ക്യു കണ്ടതിന് ശേഷം ആ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് ഒക്കെ നിങ്ങൾ തന്നെത്താൻ ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഒരു ഇരുപത് മാർക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മാർക്കിനൊക്കെ എത്രയാണത് വേണ്ടത് എന്നൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക. Then topic probability and predictive അനാലിസിസിൽ പ്രോബബിലിറ്റിയിൽ പറയുന്നത് number of appearance in the last papers divided by six ആണ് പറയുന്നത്, മീൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ കാണിക്കാനായിട്ട്. ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ടൂവിൽ നമ്മൾ മിക്സ്ഡ് ഇക്കോണമിയാണ് നമുക്ക് കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് വണ്ണിൽ. അതേപോലെ meaning and significance of business environment. പിന്നെ ബ്ലോക്ക് ടൂവിലോട്ട് വരുമ്പോൾ റെഗുലേറ്ററി റോൾ ഓഫ് ഗവൺമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then block ടൂവിൽ യൂണിറ്റ് സിക്സിൽ വരുന്ന ഫിസ്ക്കൽ പോളിസി ആൻഡ് ഇൻസ്ട്രുമെന്റ്സ്. പിന്നെയും ബ്ലോക്ക് വണ്ണിൽ social responsibility of business eighty three പെർസെൻറ്റേജും, അതുപോലെ ബ്ലോക്ക് ടൂവിൽ Customer Protection Act nineteen eighty six. Then block ഫോറിൽ യൂണിറ്റ് ട്വൽവിൽ ഫോറിൻ ക്യാപിറ്റൽ അല്ലെങ്കിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ്, അത് നമുക്ക് ഒരു എയ്റ്റി ത്രീ ടൈംസ് ചോദിക്കുന്നുണ്ട്. Then block ത്രീയിൽ യൂണിറ്റ് നയൻ ഇൻഡസ്ട്രിയൽ സിക്നസ്. പിന്നെ ബ്ലോക്ക് ടൂവിൽ യൂണിറ്റ് ഫോറിൽ എക്കണോമിക് ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റർ ട്രെൻഡ്, അത് സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ആണ് പറയുന്നത്. Then block വണ്ണിൽ യൂണിറ്റ് ത്രീയിൽ ecological issues fifty time fifty percentage ആണ്.
Then block ത്രീയിൽ യൂണിറ്റ് എയ്റ്റിൽ numeric new industrial policy nineteen ninety വണ്ണിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരാൻ സാധ്യതയുള്ളതാണ്. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ അത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ മിസ്സാക്കാതെ പഠിച്ചു പോവുക. പിന്നെ ഉള്ളത് ഒരു ഫിഫ്റ്റി ഓർ ഫിഫ്റ്റിയിൽ താഴെ, അമ്പത് അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിൽ താഴെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇന്ത്യൻ ഫോറിൻ ട്രേഡ്, അതേപോലെ monetary policy, component of business environment, balance of payment, industrial relation dispute, then അടുത്തത് ഡെമോഗ്രാഫിക് ചേഞ്ച് എന്ന് പറയുന്നത്. അടുത്തത് ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സ് ആണ്. മിക്സഡ് എക്കോണമി ഇൻ ഇന്ത്യ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സിക്സ് എല്ലാ ക്വസ്റ്റ്യനിലും നമ്മളിപ്പോൾ എടുത്തു നോക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസിലും എട്ട് ക്വസ്റ്റ്യൻസ് എടുത്താൽ തന്നെ ആറില് ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത് ആറ് ക്വസ്റ്റ്യൻസ് ആണ്. ആ ആറ് ക്വസ്റ്റ്യനിലും നമ്മൾക്കത് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് മിക്സഡ് എക്കോണമി ഇൻ ഇന്ത്യ എന്നുള്ളത്. മീനിങ് ആൻഡ് സിഗ്നിഫിക്കൻസും അതേപോലെ തന്നെ എല്ലാ ക്വസ്റ്റ്യന്റെയും തുടക്കം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അത് തന്നെയാണ്. Then regulatory body of regulatory role of ഗവൺമെന്റും നമുക്ക് ഒരു ഒരൊറ്റ പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ബാക്കി എല്ലാ ക്വസ്റ്റ്യനകത്തും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഫിസ്ക്കൽ പോളിസിയും അതേപോലെ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസിലും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഒരു ആറ് ക്വസ്റ്റ്യൻസ് എടുത്താൽ അതിന് അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Then customer protection ഒരു സിക്സ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഫൈവ് ക്വസ്റ്റ്യൻ അത് ചോദിച്ചിട്ടുണ്ട്. ഫോറിൻ ക്യാപിറ്റലും നമുക്ക് അതേപോലെ തന്നെ അഞ്ച് പ്രാവശ്യം, ആറ് ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്, അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ സിക്നസും ഇതേപോലെ തന്നെ നമുക്ക് അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇക്കണോമിക് ഡെവലപ്മെന്റ് ആറ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിവ്യൂ ചെയ്യുമ്പോൾ നാലെണ്ണത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇക്കോളജിക്കൽ ഇഷ്യൂസും ആറ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുമ്പോൾ മൂന്നെണ്ണത്തിലത് ചോദിച്ചിട്ടുണ്ട്. Then new industrial policy new industrial policy nineteen ninety one ഒരു മൂന്ന് ആറ് ആറ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റിവ്യൂ ചെയ്യുമ്പോൾ മൂന്നെണ്ണത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഫോറിൻ ട്രേഡും അതേപോലെ തന്നെയാണ്. പിന്നെ മോണിറ്ററി പോളിസിയും ബി ഒ പിയും ഒക്കെ നമുക്കൊരു രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിച്ചു വന്നിട്ടുള്ളൂ. Then priority study list ആണ് പറയുന്നത്. ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മുകളിൽ തന്നിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഹൈലി പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതാണ്. റിപ്പീറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഇത് പഠിക്കുക. മീഡിയം പ്രയോറിറ്റി ഉള്ളത് നമ്മൾ പഠിക്കണം, വേണ്ട എന്നല്ല, പക്ഷേ അത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചില്ല എങ്കിൽ പോലും നമുക്കത് എന്താണ് ഫ്യൂച്ചറിലേക്കാണെങ്കിലും ഹെൽപ്ഫുൾ ആയിരിക്കും അത്. അപ്പൊ മീഡിയം ടൈം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഹൈ പ്രയോ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, രണ്ടാമത് മീഡിയം, പിന്നെ ലോ. പിന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് സമയം എന്ന് വെച്ചാൽ ബാക്കി ടോപ്പിക് എല്ലാം കവർ ചെയ്ത് തറവായെങ്കിൽ നമുക്ക് ഈ ഒരു മീഡിയം പ്രോബബിലിറ്റിയിൽ നോക്കാം. വിഷ്വൽ ഇൻഡിക്കേറ്റർ ആണ് ഇതിൽ ഗ്രീൻ കളറിൽ കാണിച്ചിരിക്കുന്നത് ഹൈലി ഇമ്പോർട്ടൻറ്റ്, മീഡിയം കളറിൽ കാണിച്ചിരിക്കുന്നത് യെല്ലോ കളറിൽ, ലോ വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്തതാണ് നമ്മൾ റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത്.
പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് അറ്റംപ്റ്റ് എനി ഫൈവ് ക്വസ്റ്റ്യൻസ് എന്നാണ് പറയുന്നത്. രണ്ട് മണിക്കൂറേ എക്സാമിന് ടൈമുള്ളൂ, അൻപത് മാർക്കിൻ്റെതാണ്. അതിൽ നമുക്ക് അറ്റംപ്റ്റ് എനി ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് തന്നിരിക്കുന്നതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം എഴുതാനാണ്. ഓരോന്നും ഈക്വൽ മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. First question, define a mixed economy using the following data for Indian two thousand twenty three public sector share in G D P twenty eight percentage, private സെക്ടറിൽ ഫിഫ്റ്റി നയൻ പെർസെൻറ്റേജ്, കോപ്പറേറ്റീവ് സെക്ടറിൽ thirteen percentage. Analyse how sectoral role shape economic growth and environmental pattern in a mixed economy. With example from recent government policy, discuss two major advantage and two challenges of the mixed economy system. അതിൽ ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ടൂവിൽ നിന്നാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് business environment is a composite of various external factors. List and explain the three economic and three non-economic factors affecting Indian business in two thousand twenty-six. Use a table, differentiate between economics and non-economic factors, referen referencing current event or regulatory change. അത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിലെ meaning and significance of business എൻവിറോൺമെന്റിനെ base ചെയ്തിട്ടാണ് ചോദിച്ചേക്കുന്നത്. മൂന്നാമത്തെ question, a manufacturing startup is considering expansion. Explain the regulatory role of the government of India that the startup must consider, including licensing and compliance.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അടുത്തത് citing the company, citing the Companies Amended Act two thousand twenty, analyze one recent regulatory changes and its business role. അത് ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ഫൈവില് റെഗുലേറ്ററി റോൾ ഓഫ് ഗവൺമെന്റിനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് question number four, study the simplified fiscal table ആണ്. ഇവരുടെ ടേബിൾ വന്നിട്ടുണ്ട്. അപ്പൊ ടേബിളിനനുസരിച്ച് define fiscal policy and its objective. Use the table, discuss two fixed fiscal policy instruments visible in the data and evaluate how they influence economic stability. Block ടുവിനെ base ചെയ്തിട്ടാണ് നമുക്ക് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Then യൂണിറ്റ് അടുത്ത ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് read the following scenario. A customer bought an electric vehicle with a two year warranty. Within six months, the vehicle battery failed. The dealer delayed a replacement and setting Important പാർട്ടിലെ discuss the customer right involved and the legal resource available under the Customer Protection Act nineteen twenty nineteen. Then suggest two proactive measures for business to avoid such customer breaches. Block ടൂവിൽ യൂണിറ്റ് സെവനിലെ കസ്റ്റമർ പ്രൊട്ടക്ഷൻ ആക്ടിനെ ബേസ് ചെയ്തിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. Then question number six ആണ്, social responsibilities has gained a new dimension post pandemic. List four current examples of corporate social responsibility initiatives in India and assess their impact on business reputation. Then critically evaluate one argument for and one against business adopted board social responsibility. Block വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ബേസ് ചെയ്തിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. Then you question seven ആണ്, given the following cases, a textile unit is facing decline profit and has defaulted on bank loan for six months. Define industrial sickness and list three early warning signal in this context. With reference to R B I, the guidelines outline two government policy measures for rehabilitation of sick unit. Block three unit nine industrial sickness base ചെയ്തിട്ടാണ്. Then unit eight, a foreign investor plan to set up a manufacturing unit in India. Discuss the type of foreign capital available and compare F D I and portfolio investment. Using recent F D I data, two thousand twenty two thousand twenty-two അതേപോലെ two thousand twenty-three, analyze one key trend and its implications for Indian development. Then block ഫോറിൽ യൂണിറ്റ് ട്വൽവിൽ ഫോറിൻ ക്യാപിറ്റൽ അല്ലെങ്കിൽ എഫ് ഡി ഐയുടെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. Then ninth question, the new foreign trade policy two thousand twenty-three to twenty-eight aim to increase Indian annual export of two trillion dollar by two thousand twenty. Summarize the two main strategies of the F T P and how they promote export growth. Use a table, compare Indian major export items in two thousand twenty-three with those in two thousand nineteen. ഇതൊരു യൂണിറ്റ് ഫോറിലെ യൂണിറ്റ് തേർട്ടീൻ, ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് തേർട്ടീനിലെ ഇന്ത്യൻ ഫോറിൻ ട്രേഡിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ അനലറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം എല്ലാ ക്വസ്റ്റ്യൻസും ഈക്വൽ മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്ന ക്വസ്റ്റ്യൻ ഏതാണോ അതാണ് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. അടുത്തത് ടെൻത്ത് ക്വസ്റ്റ്യൻ ആണ്. Indian New Industrial Policy N I P emphasize digitalization and sustainability. Explain the major objective of N I P, then present a SWOT analysis table for the small scale green tech manufacturing under the new policy. ഇത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് എയ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്, ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസിയെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇലവൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ecology ecological concern and increasingly shape a business practice. Illustrate with two examples how Indian firms are responding to environmental regulation.
Then അടുത്തത് critically discuss one challenge and one opportunity for the business arise from the stricter economic ecological norms. Block വണ്ണിലെ യൂണിറ്റ് ത്രീയെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then short notes ആണ്. ഷോർട്ട് നോട്ട്സിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ indicate of economic development, monetary policy and inflation control, collective bargaining in India, components of business environment. ഇത്രയാണ് നമുക്ക് ഷോർട്ട് നോട്ട്സിൽ ചോദിക്കുന്നത്. ഒരു ഹൺഡ്രഡ് ടു വൺ ട്വന്റി വേർഡ്സിൽ ഹാഫ് പേജ് കവർ ചെയ്ത് എഴുതേണ്ടതാണ് ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ എൻവിറോൺമെന്റിന്റെ പി വൈ ക്യു എന്ന് പറയുന്നത്. ഇത് നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാംസ് ഇച്ചിരൂടെ ബെറ്റർ ആണ്. ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. നിങ്ങൾ അനലൈസ് ചെയ്ത് എഴുതണം. ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക, അത് ഏത് പോർഷൻസിൽ നിന്നാണ് മനസ്സിലാക്കിയിട്ട് തിയറി കോറിലേറ്റ് ചെയ്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. Okay, wish you all the best. Thank you.